ഇതുപോലെ ടെക്സ്റ്റുകൾ എങ്ങനെ 3D effect കൊണ്ടുവരാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സോ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ PSD file download ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫയൽ ഇല്ലുസ്ട്രേറ്ററിൽ ഓപ്പൺ ചെയ്യുക. ശേഷം അതിൻ്റെ ഇമേജ് ട്രേസ് ചെയ്യുക. ഇമേജ് ട്രേസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെക്റ്റർ ഫോർമാറ്റിൽ കിട്ടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നല്ലൊരു ക്വാളിറ്റിക്ക് വേണ്ടിയാണ്. പൊതുവെ PNG ഫയലുകൾ ലോ ക്വാളിറ്റി ആയിട്ട് കാണാറുണ്ട്. സോ ഇതിനെ നമ്മൾ ഇമേജ് ട്രേസ് ചെയ്ത് ആ ഫയൽ ഫോട്ടോഷോപ്പിൽ ഓപ്പൺ ചെയ്യേണ്ടതാണ്. നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഫോട്ടോഷോപ്പ് ഫയൽ ഫോട്ടോഷോപ്പിൽ ഓപ്പൺ ചെയ്ത് വെക്കുക. ശേഷം പ്ലേസ് your text എന്ന ലെയറിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച മഹോത്സവം എന്ന ഫയൽ ഇവിടെ പേസ്റ്റ് ചെയ്യുക. ശേഷം ആ ലെയർ സേവ് ചെയ്യുമ്പോൾ തന്നെ സംഗതി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള റിഫ്ലക്ഷൻസും അതിൻ്റെ ഷാഡോസൊക്കെ നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. സോ വളരെ സിമ്പിളാണ്. സോ നിങ്ങൾക്ക് ഈ PSD file download ചെയ്ത് അതിനകത്ത് നിങ്ങളുടെ ഡിസൈൻ പേസ്റ്റ് ചെയ്ത് സേവ് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് 3D എഫക്റ്റായിട്ട് ഫയൽ വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് കൂടാതെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ടെക്സ്റ്റും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് വേറൊരു രീതിയിലേക്ക് നിങ്ങൾക്ക് ചെയ്ത് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ചിത്തിര എന്നുള്ള ടെക്സ്റ്റ് കൂടി ആഡ് ചെയ്ത് ഫയൽ സേവ് ചെയ്യുകയാണ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സോ ഇതുപോലുള്ള വീഡിയോസ് കൂടുതൽ ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.